പൂന്തുറയിൽ അമ്മയെയും മകളെയും വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. കമലേശ്വരം ശാന്തി ഗാർഡൻസിലെ സജിത, മകൾ ഗ്രീഷ്മ എന്നിവരാണ് മരിച്ചത്. സയനൈഡ് കഴിച്ചുവെന്നാണ് സൂചന. പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തുകയാണ്. സാന്ത്വന സാജുവാണ് ചേരുന്നത്. സാന്ത്വന, എന്താണ് സംഭവിച്ചതെന്നതിൽ വ്യക്തത വന്നിട്ടുണ്ടോ?
വിനിത, thiruvananthapuram പൂന്തുറയ്ക്കടുത്ത കമലേശ്വരത്താണ് അമ്മയും മകളെയും അവരുടെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട പോലീസ് പ്രാഥമികമായി പറയുന്നത് ഇത് ആത്മഹത്യയാണ് എന്ന് തന്നെയാണ്. അത് മാത്രവുമല്ല, ഇവർ സൈനൈഡ് കഴിച്ച് ആത്മഹത്യ ചെയ്തു എന്നുള്ള ഒരു പ്രാഥമിക നിഗമനം തന്നെയാണ് പോലീസ് പങ്കുവയ്ക്കുന്നത്. കാരണം ഇവർ ആത്മഹത്യ ചെയ്യുന്നതിന് മുൻപ്, മരിക്കുന്നതിന് മുൻപ് ഇവരുടെ ഫാമിലി ഗ്രൂപ്പിൽ വാട്സാപ്പിൽ ഒരു മെസ്സേജ് ഇട്ടിരുന്നു. തങ്ങൾ മരിക്കാൻ പോകുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മെസ്സേജ് ഇട്ടിരുന്നു. അത് മാത്രവുമല്ല, ഈ മരണ കാരണമായി അവർ പറയുന്നത് ഇവരുടെ മകളുമായി ബന്ധപ്പെട്ട ഈ മരിച്ച രണ്ടു പേരാണ് മരിച്ചിരിക്കുന്നത്. ഒന്ന് 56-കാരിയായ സജിതയും അതുപോലെ തന്നെ അവരുടെ മകൾ 30-കാരിയായ ഗ്രീഷ്മയുമാണ് മരിച്ചിരിക്കുന്നത്. ഈ ഗ്രീഷ്മയുടെ ചില വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളൊക്കെ തന്നെ നിലനിന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് തങ്ങൾ മരണത്തിലേക്ക് പോകുന്നത് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഈ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ഇട്ടിരുന്നു. അതിനുശേഷമാണ് ഇവർ മരണത്തിലേക്ക് പോയത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ പോസ്റ്റ് കണ്ടുകൊണ്ട് ഇവരുടെ അടുത്തുള്ള ചില ബന്ധുക്കൾ ഈ വീട്ടിലേക്ക് എത്തിയെങ്കിലും രണ്ടുപേരെയും വീട്ടിലെ ഹാളിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയാണ് ചെയ്തത്. ഇപ്പോൾ ഈ പോസ്റ്റിൽ തന്നെയാണ് ഇവർ പറയുന്നത് തങ്ങൾ സൈനൈഡ് കഴിച്ചാണ് മരിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രാഥമികമായി ഇരുവരും സൈനൈഡ് കഴിച്ചാണ് മരിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ എവിടെ നിന്നാണ് ഇവർക്ക് ഈ സൈനൈഡ് കിട്ടിയത് എന്നുള്ള കാര്യത്തിലൊന്നും നിലവിൽ വ്യക്തത വന്നിട്ടില്ല. ഇവരുടെ വീട്ടിൽ ഇവർ രണ്ടുപേരും മാത്രമാണ് ഉണ്ടായിരുന്നത്. ഈ സജിതയുടെ ഭർത്താവ് 3 വർഷം മുമ്പ്, അത് ഗ്രീഷ്മയുടെ അച്ഛൻ 3 മാസം മുൻപാണ് മരിച്ചത്. അതിനുശേഷം ഇവർ രണ്ടുപേരും മാത്രമാണ് വീട്ടിൽ ഉണ്ടായിരുന്നത്. ഇവർ താഴത്തെ നിലയിലാണ് താമസിക്കുന്നത്. മുകളിലത്തെ നിലയിൽ അത് വാടകയ്ക്ക് നൽകിയിരിക്കുകയാണ്. അവരും ഈ സംഭവം നടക്കുന്ന സമയത്ത് ആ വീട്ടിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. മറ്റെന്തെങ്കിലും കാരണമുണ്ടോ, എന്തെങ്കിലും ദുരൂഹതകളുണ്ടോ എന്നുള്ളത് പോലീസ് അന്വേഷിച്ചു വരികയാണ്. നിലവിൽ പൂന്തുറ പോലീസും അതുപോലെ തന്നെ ഫോറൻസിക് വിഭാഗവും ഒക്കെ വീട്ടിലെത്തി മറ്റു പരിശോധനകളൊക്കെ തന്നെയും നടത്തി വരികയാണ്.
ശരി.
അല്പസമയത്തിനകം ഇവരുടെ മൃതദേഹം thiruvananthapuram മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുമെന്നാണ് പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നാളെയായിരിക്കും സംസ്കാരമെന്നും അറിയിച്ചിട്ടുണ്ട്.